നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്നൊരു ചൊല്ല് നാട്ടിലുണ്ട്. അതുപോലെയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആദ്യ ഘട്ടങ്ങളിൽ. എന്തൊക്കെ തള്ളായിരുന്നു കെജ്രിവാൾ തള്ളി മറിച്ചത്. ഡൽഹിയിൽ രാംലീല മൈതാനത്ത് വെച്ച് അന്നാ ഹസാരെയുമായി ഒന്നിച്ച് ഇവിടെ ജൻലോക്പാൽ ബില്ലിൻ്റെ യാഥാർത്ഥ്യത്തിന് വേണ്ടി പടപൊരുതുന്നു. ഒടുവിൽ ഏറ്റവും വലിയ അഴിമതിക്കാരനായി കെജ്രിവാൾ. അദ്ദേഹത്തിൻ്റെ നീണ്ട ഒൻപത് കൊല്ലത്തെ ഡൽഹി മുഖ്യമന്ത്രി ജീവിതം അത് എല്ലാ തരത്തിലും അഴിമതിയിൽ നിറഞ്ഞതാകുന്നു. ഒടുവിൽ ഒരു നാണവും മാനവുമില്ലാതെ പഞ്ചാബിൽ ചെന്ന് അവിടെ ഇപ്പോൾ കുളം കലക്കി മീൻ പിടിക്കാനാണ് ശ്രമം. ഭാഗവന്ത് മാന്യനെ എങ്ങനെയെങ്കിലും കെജ്രിവാളിനെ പറഞ്ഞു വിടണമെന്നുണ്ട്. തൻ്റെ പാർട്ടിയുടെ നേതാവല്ലേ, നാഷണൽ കൺവീനറല്ലേ, എന്ത് ചെയ്യും? ചെകുത്താനും കടലിനും ഇടയ്ക്കായി എന്ന രീതിയിലാണ് ഇപ്പോൾ ഭാഗവന്ത് മാന്നിൻ്റെ അവസ്ഥ. ഡൽഹിയിൽ ഇനി ആം ആദ്മി തിരിച്ചു വരില്ല എന്ന് കെജ്രിവാളിനും സംഘത്തിനും നന്നായി അറിയാം. അതിഷി മാർലേനെ കൊണ്ടൊന്നും ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അഞ്ചു കൊല്ലം പ്രതിപക്ഷ നേതാവായി ഇരിക്കാം എന്നുള്ളതിൽ കവിഞ്ഞ് ഇനി കാര്യങ്ങൾ ബി ജെ പി ആയിരിക്കും നോക്കുന്നത്. കോൺഗ്രസിനെ വിശ്വാസത്തിലെടുത്ത് പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആം ആദ്മി പാർട്ടിക്ക് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ. കോൺഗ്രസിനെ തകർക്കുക, തളർത്തുക, അതിനായി ഏതറ്റം വരെയും പോകും. ഗുജറാത്തിൽ അത് തന്നെയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയ്തത്. ചെയ്തു കൂട്ടിയതെല്ലാം പമ്പര വിഡിത്തമാണെന്ന് കെജ്രിവാളിന് ഇപ്പോഴെങ്കിലും തിരിച്ചറിവുണ്ടോ എന്നറിയില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ കെജ്രിവാൾ വീണ്ടും സ്വപ്നം കാണുകയാണ്, അധികാരത്തിന് വേണ്ടി, ആഡംബര ജീവിതത്തിന് വേണ്ടി. അതിനായി ഏതൊക്കെ രീതിയിൽ പാർട്ടിയിലേക്ക് ഫണ്ട് ആകർഷിക്കാം. പഴയ പദ്ധതിയൊന്നും നടക്കുന്നില്ല. സിസോദിയയും കെജ്രിവാളും പണ്ട് മുതലേ സുഹൃത്തുക്കളാണ്. അവർ തട്ടിപ്പ് കമ്പനിക്ക് വേണ്ടി പൊളിറ്റിക്കൽ പാർട്ടിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു ഇത്രയും കാലം താല്പര്യപ്പെട്ടിരുന്നതെങ്കിൽ മറ്റു വഴികളിലൂടെ ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇരു കൂട്ടരും എന്നാണ് പുറത്തുള്ള കിംവദന്തി. എന്തായാലും ഇനിയിപ്പോ പഞ്ചാബിൽ മാത്രം പടപൊരുതാനേ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതും ആകെ നാണക്കേടിലേക്കാണ്. കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. പതിമൂന്നിൽ വെറും മൂന്ന് ലോക്സഭാ സീറ്റ് മാത്രം ആം ആദ്മി നേടിയപ്പോൾ ഏഴ് ലോക്സഭാ സീറ്റുമായി കരുത്ത് കാണിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ചരൺജിത് സിംഗ് ചന്നി ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് വിജയിച്ചു. അദ്ദേഹം നിയമസഭയിൽ മത്സരിച്ച രണ്ട് മണ്ഡലത്തിലും പരാജയപ്പെട്ട് ക്ഷീണിതമായിരിക്കുമ്പോൾ ലോക്സഭയിലെ വിജയം വലിയ പ്രതീക്ഷ ഉളവാക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആഘോഷപൂർവ്വം തന്നെയാണ് ഇപ്പോൾ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നത്. ഒത്തുപിടിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ കഴിയും.
ഉത്തരേന്ത്യയിൽ ഏതാനും ചില സംസ്ഥാനങ്ങൾ കോൺഗ്രസ് നോട്ടം വെച്ചിട്ടുണ്ട്. ഹിമാചലിൽ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞാൽ മറ്റ് പല മേഖലകളിൽ കൂടി കോൺഗ്രസിന് സജീവമായി പ്രവർത്തിക്കാൻ കഴിയും. കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയിൽ നല്ല രീതിയിലുള്ള വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ബി ജെ പി എത്രയൊക്കെ അള്ളി പിച്ച് ചീന്താൻ നോക്കിയിട്ടും അതൊന്നും അങ്ങോട്ട് വർക്കൗട്ടാകാത്തത്.